Razivisions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha Madrasa വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1000-ഓളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി എന്താ? ശരിയും തെറ്റും അടയാളപ്പെടുത്താം എന്നാണ്. ഒരു 6 പ്രസ്താവനകൾ താഴത്തുണ്ട്. അതിലെ ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഒന്നാമത്തത്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. അതങ്ങനെ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ, ശരിയാണ്. രണ്ടാമത്തത്, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദഊഹു ബിഹാ. അള്ളാഹുവിന് പരിശുദ്ധ നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്നുള്ള ഒരു ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അതും ശരിയാണ്, അതിൽ തെറ്റൊന്നും കാണാനില്ല, അതും ശരിയാണ്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദഊഹു ബിഹാ, അർത്ഥം കൂടി മനസ്സിലാക്കുക. ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല, ചോദ്യങ്ങൾ പല രൂപത്തിലും വരാം, അർത്ഥം പൂരിപ്പിക്കാൻ വരാം, അർത്ഥം എഴുതാനൊക്കെ വരാം. മൂന്നാമത്തത്, ഷിർക്കും കുഫറും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണ്. ഷിർക്കും കുഫറും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണ്, അതും ശരിയാണ്, അതിലൊന്നും തെറ്റില്ല. അപ്പോൾ അതൊക്കെ ശരിയിടാം. നാലാമത്തത്, കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക, ശരിയല്ലേ? അതും ശരിയാണ്. അപ്പം ഇങ്ങനെ ഡൗട്ട് വരും, ഇതിപ്പോൾ നാലും ഒരേപോലെ ശരിയായി വരുമോ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഏതെങ്കിലും ഒന്ന് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വായിച്ചു നോക്കിയിട്ട് ശരിയാണ് എന്ന് തോന്നുന്നത് ശരി തന്നെ ഇടുക. അഞ്ചാമത്തെ എന്താ? അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ മഗ്രിബി വ സ്വലാത്തുൽ ഇശാഇ എന്നാണ്. അഥവാ മറ്റേ മുനാഫിക്കുകൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ മഗ്രിബും ഇശാഉമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലേ. സ്വലാത്തുൽ മഗ്രിബല്ല, സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി എന്നാണ്. അപ്പോൾ അത് തെറ്റാണ്, അപ്പോൾ അത് തെറ്റിടാം. ഇത് പല രൂപത്തിലും വരാം അല്ലേ. മുനാഫിക്കുകൾക്ക് ഭാരമായി തോന്നുന്ന രണ്ട് നിസ്കാരങ്ങൾ ഏവാന്ന് ചോദിക്കുകയാണെങ്കിൽ ഫജറും ഇശാവും, അഥവാ ഇശാവും സുബഹിയും എന്നർത്ഥം. ഫജർ പറഞ്ഞാൽ സുബഹിയാണ് ഉദ്ദേശിക്കുന്നത്.
ഇനി ആറാമത്തത് വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബല്ലില്ലാ, മുഅ്മിനുകൾക്ക് ഏറ്റവും അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരിക്കും എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. മുഅ്മിനുകൾക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുവിനോടായിരിക്കും എന്നുള്ള അർത്ഥം വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബല്ലില്ലാ എന്നുള്ളതും ശരിയാണ്. അപ്പോൾ അതിൽ അഞ്ചാമത്തത് മാത്രമേ തെറ്റുള്ളൂ, ബാക്കിയൊക്കെ ശരിയാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. താഴെ 6 ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ ഇടത് സൈഡിലൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ബോക്സിൽ നിന്ന് ഉത്തരങ്ങൾ എടുത്തങ്ങാണ്ട് ഈ ഇതിൻ്റെ നേരെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ബോക്സിലുള്ള ഉത്തരങ്ങൾ നമുക്കാദ്യം നോക്കി നോക്കാം. അറിവാണ്. വസിഅത്ത് കുല്ല ഷൈഇൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വ അല്ലമഹു മിൻ അൻഫുസിഹിം കഅബ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെയാണ് ഓപ്ഷനുകൾ അല്ലേ. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് വറഹ്മത്തി, എന്താണ് വറഹ്മത്തി? എൻ്റെ കരുണ എല്ലാത്തിനേക്കാളും വിശാലമാണ് എന്നാണല്ലേ. വസിഅത്ത് കുല്ല ഷൈഇൻ, ഇതാണ് അതിനോട് യോജിക്കുന്നത്. അപ്പോൾ വറഹ്മത്തി എന്നുള്ളതിന് നേരെ വസിഅത്ത് കുല്ല ഷൈഇൻ എന്ന് എഴുതാം. രണ്ടാമത്തത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന, അഥവാ ഖൈറുക്കും നിങ്ങളുടെ ഏറ്റവും ഉത്തമന്മാർ, മൻ തഅല്ലമൽ ഖുർആന, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ എന്നോട് യോജിക്കുന്നത് വഅല്ലമഹു എന്നാണ് രണ്ടാമത്തത്. അപ്പോൾ എങ്ങനെയാവും? മൻ തഅല്ലമ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നർത്ഥം. അർത്ഥം കൂടി മനസ്സിലാക്കണം, അർത്ഥം എഴുതാനൊക്കെ വന്നാൽ എഴുതാലോ. മൂന്നാമത്തത് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന ഡാഷ് അല്ലേ, അതിനോട് യോജിക്കുന്നത് ഏതാ? ഇതാണ് മിൻ അൻഫുസിഹിം, അതാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വന്തത്തെക്കാളും ഏറ്റവും കൂടുതൽ മുഅ്മിനീങ്ങൾക്ക് സ്വന്തത്തെക്കാളും ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടത് നബിയാണ് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി, നബി തങ്ങളുടെ മദ്ഹ് ഗീതം പാടിയ ആ സ്വഹാബിൻ്റെ പേര് അവിടെ ഉണ്ട്, കഅബ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അതവിടെ ഇതാ കഅബ് റളിയല്ലാഹു അൻഹു. അഞ്ച്, അള്ളാഹുവിൻ്റെ പ്രീതി. അള്ളാഹുവിൻ്റെ പ്രീതി ആരുടെ പ്രീതിയിലാണ്? തൃപ്തിയിലാണ്? മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഇതാണ് അഞ്ചാമത്തത്. അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഇനി ആറാമത്തത്, ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്താണ്? ഒരാൾക്ക് മഹത്വം നൽകുന്നത് അറിവാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അറിവാണ് എന്നവിടെ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? വിട്ടുവീഴ്ച ചെയ്യുന്നവന് അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്.
വിട്ടുവീഴ്ച ചെയ്യുന്നവൻ അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും. അത് തിരിച്ചൊക്കെ ക്വസ്റ്റ്യനായിട്ടൊക്കെ വരാം. അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആർക്ക് എന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവൻ എന്ന് പറയാം. രണ്ടാമത്തത്, അത്തർ വിൽപ്പനക്കാരനോടൊപ്പമായാൽ സുഗന്ധം ആസ്വദിക്കാം എന്നാണ് അവിടെ ചേർക്കേണ്ടത് അല്ലേ? നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയൊക്കെ ഉപമ നബി തങ്ങൾ പറഞ്ഞല്ലോ, അതിൻ്റെ വിശദീകരണമാണത്. അത്തർ വിൽപ്പനക്കാരനോടൊപ്പമായാൽ സുഗന്ധം ആസ്വദിക്കാം. മൂന്നാമത്തത്, നാം സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും പരലോകത്തും ഉണ്ടാവുക എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നാം സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും പരലോകത്തും ഉണ്ടാവുക, അങ്ങനെ ചേർക്കാം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി അതിലെ നാലാമത്തത്, നല്ല വസ്ത്രം ധരിച്ചാൽ ഡാഷ് എന്താണ് അവിടെ? ടെൻഷൻ കുറയും എന്നാണ്. നല്ല വസ്ത്രം ധരിച്ചാൽ ടെൻഷൻ കുറയും. അഞ്ചാമത്തത്, ഒമൻ ത്വാബ റീഹുഹു ഡാഷ്, അവിടെ സാദ അഖ്ലുഹു എന്നാണ് ചേർക്കേണ്ടത്. ഇതിൻ്റെ അർത്ഥം ഹദീസൊക്കെ പാടാണ് ഇവിടെ വന്നിട്ടുള്ളത് തന്നെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൻ നളുഫ സൗബുഹു സാലഹമ്മുഹു, ആരെങ്കിലും നല്ല വസ്ത്രം ധരിച്ചാൽ എന്താകും? ടെൻഷൻ കുറയും, ദുഃഖം നീങ്ങും എന്നൊക്കെ പറയാം. പിന്നെ ഒമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു, വാസന അകറ്റിയാൽ ബുദ്ധി വർദ്ധിക്കുന്നതാണല്ലോ. ആ ഹദീസ് ഇങ്ങോട്ട് തിരിച്ചും മറിച്ചും അർത്ഥം അറബിയായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, തലമുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു എന്ത്? തലമുടി, ആ തലമുടിൻ്റെ കാര്യത്തിൽ നബി തങ്ങൾ നിരോധിച്ച കാര്യം എന്താണ്? അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ, അതിനെയാണ് നബി തങ്ങൾ നിരോധിച്ചത്. അപ്പോൾ അങ്ങനെ എഴുതാം, അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്, അവ ഏവ? വളരെ പ്രധാനപ്പെട്ട ഹദീസാണത്. അറബിയോ അല്ലെങ്കിൽ അർത്ഥം എഴുതാനോ പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യനായിട്ടൊക്കെ വരാം. എന്താണ് ആ രണ്ട് അനുഗ്രഹങ്ങൾ? അതിൽ മിക്ക ആളുകളും വഞ്ചിതരാ. അത് ഏതൊക്കെയാണ് അനുഗ്രഹങ്ങൾ? ഒന്ന് ആരോഗ്യമാണ്, ആരോഗ്യം. രണ്ടാമത്തത് ഒഴിവ് സമയമാണ്, ഒഴിവ് സമയം. ഒന്നെങ്കിൽ അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ അസ്സിഹത്തു അഥവാ ആരോഗ്യത്തിൻ്റെ അറബി അസ്സിഹത്തു, പിന്നെ ഒഴിവ് സമയത്തിൻ്റെ അറബി അൽ ഫറാഗ്. അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഹദീസ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. അതാണ് ഈ ചോദ്യമായിട്ട് വന്നിട്ടതിൽ എന്ത്? രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്. ഇനി അത് ഏതൊക്കെയാണ്? അതാണ് ഉത്തരം, അസ്സിഹത്തു അൽ ഫറാഗ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇസ്ലാം നമ്മോട് ദിക്റുകൾ ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാ? ദിക്റുകൾ ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അഥവാ ദിക്റിലധികവും അള്ളാഹിൻ്റെ റസൂലിൻ്റെയും പേരുകളാണ്. അപ്പോൾ പേരുകളിങ്ങനെ കൂടുതലായി പറയുമ്പോൾ അവരോട് ഇഷ്ടം കൂടും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ ആൻസർ ചെയ്താൽ, നമുക്ക് ഏറ്റവും സ്നേഹം ഉണ്ടാകേണ്ടത് അള്ളാഹുവിനോടും റസൂലിനോടും ആയതുകൊണ്ട്. അങ്ങനെ എഴുതാം.
നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും സ്നേഹം ഉണ്ടാവേണ്ടത് അള്ളാഹുവിനോടും റസൂലിനോടും ആയതുകൊണ്ട്. ഇനി നാലാമത്തത്, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? നാലാമത്തെ ചോദ്യം, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് അല്ലേ? സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആ പാഠഭാഗത്ത് കുറേ ദിക്റുകൾ പഠിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അഞ്ചാമത്തത്, 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും. ആർക്ക് വേണ്ടിയിട്ടാണ് 70,000 മലക്കുകൾ അനുഗ്രഹ പ്രാർത്ഥന നടത്തുക? നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെടുന്നവന് വേണ്ടി. അങ്ങനെ എഴുതാം, നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെടുന്നവന് വേണ്ടി, അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. അതിൽ 5 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം, മുഅ്മിനുകൾക്ക് ഒട്ടും പാടില്ലാത്തത് അതെന്താണ്? സമയം കൊല്ലൽ അല്ലേ? സമയം കൊല്ലൽ അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ടൈം പാസ് എന്നും പറയാം. സമയം കൊല്ലൽ അല്ലെങ്കിൽ ടൈം പാസ്, രണ്ടും എഴുതാം. രണ്ടാമത്തത്, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുന്ന പേരെന്താണ്? ലഗ്വ് എന്നാണ് പറയുക. അങ്ങനെ തന്നെ എല്ലാ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ ലഗ്വ് എന്നാണ് പറയുക എന്നല്ലേ. ഇനി മൂന്നാമത്തത്, ഒരു സാമൂഹ്യ തിന്മ. ഒരു സാമൂഹ്യ തിന്മയാണെന്ത്? മാലിന്യങ്ങൾ പരക്കെ വലിച്ചെറിയുക എന്നുള്ളത്. ഒരു സാമൂഹ്യ തിന്മ, മാലിന്യങ്ങൾ പരക്കെ വലിച്ചെറിയുക, അങ്ങനെ എഴുതാം. നാലാമത്തേത്, സത്യവിശ്വാസിയുടെ അടയാളം അതെന്താണ്? വിനയവും വിട്ടുവീഴ്ചയുമാണ് അല്ലേ? സത്യവിശ്വാസിയുടെ അടയാളം വിനയവും വിട്ടുവീഴ്ചയും. ഈ വിനയം വിട്ടുവീഴ്ച എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എഴുതാം. അഞ്ചാമത്തേത് അഹ്ലുൽ ബൈത്ത്. ആരാണ് ഈ അഹ്ലുൽ ബൈത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവർക്കാണ് അഹ്ലു ബൈത്ത് എന്ന് പറയുക. അപ്പം അങ്ങനെ എഴുതാം. അപ്പോൾ ആരാണ് അഹ്ലു ബൈത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, അങ്ങനെ എഴുതാം. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഒരു ചോദ്യമാണുള്ളത്. അതിലെന്താണ്? അൽഹംദുലില്ലാഹില്ലദി ഡാഷ് ഹാദാ ഡാഷ് മിൻ ഗൈരി ഡാഷ് മിന്നി വലാ ഖുവ എന്നാണ്. അൽഹംദുലില്ലാഹില്ലദി, ഇത് സംഭവം എന്താണ്? നമ്മൾ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അൽഹംദുലില്ലാഹില്ലദി കഴിഞ്ഞിട്ട് കസാനി എന്നാണ് ചേർക്കേണ്ടത്. കസാനി ഹാദാ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാദ കഴിഞ്ഞിട്ട് വറസഖനീഹി എന്നാണ് ചേർക്കേണ്ടത്.
അൽഹംദുലില്ലാഹില്ലദീ ഹാദാ, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി കഴിഞ്ഞിട്ട് ഹൗലിൻ എന്നാണ് ചേർക്കേണ്ടത്. മിന്നി വലാ ഖുവ എന്നിവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പൂരിപ്പിക്കാൻ വരാം. അല്ലെങ്കിൽ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.